ഏതൊരു മനുഷ്യനെയും വഴി നടത്തുന്ന ശക്തി എന്ന് പറയുന്നത് ദൈവം തന്നെയാണ്. ക്രിസ്തുവിന്റെ ജീവിതത്തിലുടനീളവും ഈ ദൈവാനുഭവം, ദൈവത്തിന്റെ ഇടപെടൽ നാം കാണുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ 14-ാം അധ്യായം 7-ാം തിരുവചനത്തില് കർത്താവ് വ്യക്തമായി പറയുന്നുണ്ട്, എന്നെ അറിയുന്നവൻ എൻ്റെ പിതാവിനെ അറിയുന്നു. പിതാവിന് തൻ്റെ പുത്രനോടുള്ള സ്നേഹം എപ്രകാരമാണോ, പുത്രന് തൻ്റെ പിതാവിനോടുള്ള സ്നേഹം എപ്രകാരമാണോ, അപ്രകാരമുള്ള സ്നേഹം നമ്മുടെ ജീവിതത്തിൽ ഈ നോമ്പുകാലത്തിൽ ഉണ്ടാകണമെന്ന് ഈ നോമ്പുകാലം നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. ഈ ഒരു നോമ്പുകാലം പ്രത്യാശയുടെ കാലം കൂടെയാണ്. എങ്ങനെയാണ് ഇതൊരു പ്രത്യാശയുടെ കാലമായിട്ട് മാറുക? യേശുവിന്റെ പീഡാനുഭവവും മരണവും കഴിഞ്ഞ് ഉയർപ്പിലേക്കുള്ള ഒരു പ്രത്യാശയിലേക്കുള്ള ഒരു കാലമാണ്. ഒരു ക്രിസ്ത്യാനി ക്രിസ്തുവായി മാറേണ്ടവനാണ്. ക്രിസ്തുവായി മാറുമ്പോഴാണ് അവന്റെ യഥാർത്ഥ പരിപൂർണത, യഥാർത്ഥ വിശ്വാസത്തിലേക്ക് അവൻ ദൈവത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുക. ഏതൊരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലം നോമ്പ് കാലം എന്നാണ് അറിയപ്പെടുക. ഈ നോമ്പ് കാലത്തെ നാം ഇംഗ്ലീഷിൽ വിളിക്കുക ലെന്റൻ സീസൺ എന്നാണ്. ഈ ലെന്റ് എന്ന ഈ വാക്ക് നമ്മോട് നാല് കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് ഈ നോമ്പ് കാലത്ത്. ലെന്റിന്റെ ആദ്യത്തെ അക്ഷരമായ എൽ സൂചിപ്പിക്കുക സ്നേഹത്തെക്കുറിച്ചാണ്. സ്നേഹം എന്നത് ഏറ്റവും വിലയേറിയ ഒന്നാണ്. നമുക്കറിയാം, പിതാവായ ദൈവം തന്നെ തന്റെ പുത്രൻ വഴി നമ്മോട് അരുൾ ചെയ്തത് ഇപ്രകാരമാണ്: ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുക. ആ ഒരു സ്നേഹത്തിലേക്കാണ് പിതാവായ ദൈവം തന്റെ പുത്രൻ വഴി നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. ലെന്റിന്റെ രണ്ടാമത്തെ അക്ഷരമായ ഇ സൂചിപ്പിക്കുക എൻകറേജ്മെന്റ് ആണ്. നമ്മളെക്കാളും ഒത്തിരി കഴിവുള്ളവർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അവരെയൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഈ നോമ്പുകാലം അവരിൽ ദൈവത്തെ കാണുവാനായിട്ട് ശ്രമിക്കുവാനായിട്ട് രണ്ടാമത്തെ അക്ഷരം നോമ്പുകാലത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്നുണ്ട്. മൂന്നാമത്തെ അക്ഷരമായ എൻ സൂചിപ്പിക്കുക നെയ്ബർ, നമ്മുടെ സഹോദരങ്ങളെ നാം എപ്രകാരം സ്നേഹിക്കണമെന്നാണ്. നമ്മുടെ സഹോദരനിലെ ദൈവത്തെ കാണുവാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ സഹോദരനിലെ അവരുടെ സ്നേഹം, ദൈവത്തിന്റെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞ് ആ സ്നേഹം മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കണം. ലെന്റിന്റെ അവസാനത്തെ അക്ഷരമായ ടി സൂചിപ്പിക്കുക ടെംപ്റ്റേഷനെ കുറിച്ചാണ്, പ്രലോഭനങ്ങളെ കുറിച്ചാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഒത്തിരി പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. ദൈവപുത്രനായ യേശു പോലും പ്രലോഭനങ്ങളിലൂടെ കടന്നുപോയ വ്യക്തിയാണ്. നമ്മോട് ഈ പ്രലോഭനങ്ങളെല്ലാം ആവശ്യപ്പെടുക പിതാവായ ദൈവത്തിന്റെ കരം പിടിച്ചുകൊണ്ട് പുത്രനായ യേശുവിലൂടെ ഈ നോമ്പുകാലത്ത് ദൈവത്തെ തിരിച്ചറിയുവാനും ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനായിട്ട് ശ്രമിക്കുവാനും കൂടിയാണ്. ഈ ഒരു നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് ഒരു പ്രത്യാശയിലേക്കുള്ള, ഉയർപ്പിലേക്കുള്ള ഒരു വലിയ പ്രത്യാശ നമ്മുടെ ജീവിതത്തിലും കടന്നു വരികയുള്ളൂ. അതാണ് മദർ തെരേസ പോലും ഇപ്രകാരം പറയുക, "Not all of us can do great things, but we can do small things with great love." എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കണമെന്നില്ല, എന്നാൽ ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്യുവാനായിട്ട് സാധിക്കണമെന്ന് ഈ നോമ്പുകാലം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.